തന്നെ അപമാനിക്കുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ പീരുമേട് എം എൽ എ വാഴൂർ സോമന് മറുപടിയുമായി ഡീൻ കുര്യാക്കോസ് എം പി. സംഭവം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ താൻ പീരുമേട് നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ടെന്നത് അദ്ദേഹമല്ല തീരുമാനിക്കുന്നത്, ജനങ്ങളാണ്. അനാവശ്യമായ രാഷ്ട്രീയ പ്രസ്താവനകളിറക്കി സ്വയം ചെറുതാകുന്ന സമീപനമാണ് എം എൽ എ സ്വീകരിക്കുന്നതെന്നും ഡീൻ കുര്യാക്കോസ് എം പി ഉപ്പുതറയിൽ പറഞ്ഞു.
ഇപ്പോൾ വികസന കാര്യത്തിൻ്റെ ചർച്ചയാണെങ്കിൽ എം പി എന്നുള്ള നിലയിൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ മുൻകൈ എടുത്തിട്ടുണ്ട്. ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിരവധിയായ ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ എം പി ഫണ്ടിൻ്റെ നിർവഹണം അത് ഏറ്റവും ജനകീയമായി ലഭ്യമായ തുക പൂർണ്ണമായി ആനുപാതികമായി എല്ലാ പഞ്ചായത്തുകൾക്കും കൃത്യമായി വിഭജിച്ച് വകയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉള്ള ഒരു ആക്ഷേപത്തിന് പ്രസക്തിയില്ല. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതായ ഈ ആലടി പാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് സംഭവിച്ചതായ വീഴ്ച എന്ന് പറയുന്നത് വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ആ നടപ്പാലം തകർന്നു പോയപ്പോൾ അത് പുനരുദ്ധരിക്കുമെന്നും അത് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും ഏതാണ്ട് പത്ത് കോടി രൂപയോളം വകയിരുത്തിയിട്ടുണ്ടെന്നും ഉടനെ തന്നെ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്നും ഒക്കെ പറഞ്ഞത് ഇടതുപക്ഷ നേതൃത്വവും സ്ഥലം എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ ഉപ്പുതറ നിവാസികളായിട്ടുള്ള ആ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടുചങ്ങാടത്തിലാണ് ആളുകൾ അക്കരയ്ക്ക് യാത്ര ചെയ്യുന്നത്. മഴക്കാലമാകുമ്പോൾ വെള്ളം കൂടുമ്പോൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. അത് പരിഹരിച്ചു കൊടുക്കാൻ സർക്കാരിനാണ് ബാധ്യതയുള്ളത്. ആ ബാധ്യതയിൽ നിന്നും അവർ പുറകോട്ട് പോയെടുത്താണ് ജനങ്ങളുടെ ആവശ്യം അവിടെ പാലം നിർമ്മിക്കണമെന്നുള്ളത് വന്നത്. എം പി ഫണ്ടിന്റെ നിർവഹണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവർ എനിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്രയും വലിയതായ ഒരു പാലം നിർമ്മിക്കാൻ ഭാരിച്ച ഒരു തുക നമുക്ക് കണ്ടെത്തേണ്ടി വരും. അതിന് സർക്കാരിനോട് തന്നെ സഹായം തേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമി ശ്രമിക്കുന്നത്. അപ്പൊ ആ നിലയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള മുഴുവനായ പിന്തുണയും നൽകാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.